എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Shimji, medical director, Soukhyam integrated medical centre. സാധാരണഗതിയിൽ ഒരു വ്യക്തിയോട് കൊളാജൻ എന്ന വാക്ക് പറയുമ്പോൾ തന്നെ ആദ്യം തന്നെ മനസ്സിൽ അവർ പറയുക, കൊളാജനൊക്കെ എത്ര കേട്ടിരിക്കുന്നു, ഇത് സൗന്ദര്യവർദ്ധക വസ്തുവല്ലേ, അല്ലെങ്കിൽ സ്കിന്നിൻ്റെ ചുളിവുകൾ മാറ്റാനുള്ളതല്ലേ, അത് എനിക്ക് അത്ര വലിയ താല്പര്യമൊന്നുമില്ല, എൻ്റെ സ്കിന്നൊക്കെ ഇങ്ങനെയൊക്കെ മതി, എനിക്ക് ഇത്രയൊക്കെ സൗന്ദര്യം മതി എന്നൊക്കെ പലരും മനസ്സിൽ വിചാരിക്കാറുണ്ട്. പക്ഷേ എന്താണ് യഥാർത്ഥത്തിൽ കൊളാജൻ? എന്താണ് ഇത് ശരീരത്തിൽ തരുന്ന ഗുണങ്ങൾ? ഇത് ശരീരത്തിൽ കുറഞ്ഞാലുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? എന്തൊക്കെ രോഗങ്ങൾ ഇതുകൊണ്ടുണ്ടാകാം? അതിനെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരുപക്ഷെ നമുക്ക് കൊളാജനോടുള്ള ആ ആറ്റിറ്റ്യൂഡ് തന്നെ മാറാനുള്ള സാധ്യതയുണ്ട്. എന്താണ് കൊളാജൻ? കൊളാജൻ എന്ന് പറഞ്ഞാൽ കൊള എന്ന് പറയുന്ന ഒരു ഗ്രീക്ക് വാക്കിൽ നിന്ന് ഉണ്ടായിട്ടുള്ള ഒരു കാര്യമാണ്. അത് പശ അല്ലെങ്കിൽ ഗ്ലൂ എന്നൊക്കെയാണ് ഇതിൻ്റെ അർത്ഥം. എന്നാൽ ഒരു പശ പോലെ അത്രമാത്രം നമ്മുടെ ശരീരത്തിനോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന, ശരീരത്തിൻ്റെ പല അവയവങ്ങൾക്കും ബലവും ആരോഗ്യമൊക്കെ ഷേപ്പൊക്കെ കൊടുക്കുന്ന ഒരു വസ്തു തന്നെയാണ് കൊളാജൻ. പക്ഷേ കൊളാജന് വെറും സൗന്ദര്യമായിട്ട് മാത്രമാണോ ബന്ധമുള്ളത്? ഒരിക്കലും അല്ല. മറിച്ച് നമ്മുടെ കശേരുക്കൾ, പ്രത്യേകിച്ച് സന്ധികളുടെ ആരോഗ്യം മുഴുവനായിട്ട് നിയന്ത്രിക്കുന്ന ഒരു പ്രധാന ഘടകം കൂടിയാണ് കൊളാജൻ എന്ന് പറയുന്നത്. നമുക്ക് വാതസംബന്ധമായ രോഗങ്ങളോ അല്ലെങ്കിൽ സന്ധി ബാധിക്കുന്ന ഏതെങ്കിലും ഇൻഫെക്ഷനോ ഇൻഫ്ലമേഷൻസോ ഉണ്ടെങ്കിൽ, ആർത്രൈറ്റിസ് പോലെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ, ഒരു പക്ഷേ നിങ്ങൾക്ക് കൊളാജൻ്റെ അപര്യാപ്തത മൂലം ഇത് വളരെയധികം കോംപ്ലിക്കേഷൻസിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കൊളാജൻ എന്ന് പറയുന്നത് ഈ കശേരുക്കൾക്ക്, കാർട്ടിലേജിന് ബലം കൊടുക്കുന്ന ഒരു പ്രധാനപ്പെട്ട വസ്തു കൂടിയാണ്. അപ്പോൾ സന്ധിയുടെ ആരോഗ്യത്തിന് അത്രയും അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് ഈ കൊളാജൻ എന്ന് പറയുന്നത്. ഇനി അത് മാത്രമാണ് കൊളാജൻ്റെ ഗുണം? ഒരിക്കലുമല്ല. കൊളാജൻ എന്ന് പറയുന്നത് നമ്മളെ രക്തക്കുഴലുകൾ, അത് ആർട്ടറി ആയാലും വെയിൻ ആയാലും അതിൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും കൂടുതൽ സംരക്ഷണം കൊടുക്കുന്ന ഒരു കാര്യം കൂടി തന്നെയാണ് കൊളാജൻ. അല്ലെങ്കിൽ രക്തക്കുഴലുകൾക്ക് ബാധിക്കാനിടയുള്ള ഏത് പ്രശ്നത്തിനെയും, അത് നിങ്ങളുടെ ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളാവാം, അല്ലെങ്കിൽ ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വരുന്ന രക്തചംക്രമണവുമായിട്ട് ബന്ധമുള്ള ഏത് പ്രശ്നവുമാകാം. ഒരു പക്ഷേ നിങ്ങൾക്ക് കാലിനുള്ള നീരാകാം, വെരിക്കോസ് വെയിനാകാം, വെരിക്കോസ് അൾസർ ആകാം, അല്ലെങ്കിൽ ആർട്ടറിയെ ബന്ധപ്പെടുന്ന ധമനികളെ സംബന്ധിക്കുന്ന ഒരു പ്രശ്നമാകാം. അപ്പോൾ ഇവിടെയൊക്കെ ഈ പറയുന്ന രക്തധമനികൾക്കടക്കം കൊളാപ്സ് ഇല്ലാതെ അല്ലെങ്കിൽ ഇതിൻ്റെ നാശം ഇല്ലാതെ അതിൻ്റെ സ്ട്രക്ചർ പരിപൂർണമായി സംരക്ഷിക്കുന്ന ഒരു പ്രധാന ഘടകം കൂടിയാണ് ഈ കൊളാജൻ എന്ന് പറയുന്നത്. അപ്പോൾ മറ്റൊരു വിധത്തിൽ പറയുകയാണെങ്കിൽ കാർഡിയോ വാസ്കുലാർ സിസ്റ്റം, ഹൃദയത്തിൻ്റെയും രക്തചംക്രമണ വ്യവസ്ഥയുടെയും നിലനിൽപ്പിന് അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു കാര്യം കൂടിയാണ് ഈ കൊളാജൻ എന്ന് പറയുന്നത്. മൂന്നാമത് മസിൽ ടയർ. പലപ്പോഴും സ്പോർട്സ് ഇഞ്ചുറിയൊക്കെ ആകുമ്പോൾ ഏറ്റവും ആദ്യം വരുന്നൊരു പ്രശ്നം തന്നെ ഈ മസിൽ ടയറുകളാണ്, അല്ലെങ്കിൽ ലിഗമെൻ്റ് ടയറുകളൊക്കെയാണ്. ഒരു മസിലിൻ്റെ ആരോഗ്യം സംരക്ഷിക്കാനും അതിൻ്റെ ബലത്തിനും അത്യന്താപേക്ഷിതമായിട്ട് വേണ്ടുന്ന ഒരു ഘടകം കൂടിയാണ് ഈ കൊളാജൻ എന്ന് പറയുന്നത്. അപ്പോൾ കൊളാജൻ കുറയുന്ന സമയത്തൊക്കെ ഇത്തരത്തിലുള്ള മസിൽ ഡാമേജിനോ അല്ലെങ്കിൽ ഈ മസിൽ ടയറിനോ ഒക്കെയുള്ള സാധ്യതകൾ വളരെയധികം വർദ്ധിച്ചു വരുന്നതായിട്ടും കാണാം. ഇനി അടുത്ത പ്രധാനപ്പെട്ട ഒരു ഏരിയ എന്ന് പറയുന്നത് നമ്മുടെ ദഹനേന്ദ്രിയ വ്യവസ്ഥയാണ്. നമ്മുടെ ദഹനേന്ദ്രിയ വ്യവസ്ഥയാണ് ഒരു മനുഷ്യൻ്റെ പൊതുവായിട്ടുള്ള ആരോഗ്യത്തിന് സംരക്ഷിക്കാൻ വേണ്ടി ഏറ്റവും ആവശ്യം വേണ്ടുന്ന ഒരു കാര്യം നല്ല ഒരു ദഹനേന്ദ്രിയ വ്യവസ്ഥയാണ്. ഈ ദഹനേന്ദ്രിയ വ്യവസ്ഥയുടെ പ്രാധാന്യം എന്താണെന്ന്, ഒരു ഭക്ഷണ വസ്തു നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ദഹനവും അതിന് ശേഷമുള്ള അതിൻ്റെ അബ്സോർപ്ഷൻ, ആഗിരണത്തിനൊക്കെ ഏറ്റവും നല്ല ഒരു ഗട്ട് ഹെൽത്ത് ആവശ്യമാണ്. അപ്പോൾ ഈ പറയുന്ന മൈക്രോവില്ലേ എന്ന് പറയുന്ന നമ്മുടെ കുടലിനകത്തുള്ള ചെറിയ നാളികളുണ്ട്. ഇതിനകത്ത് കൂടിയാണ് പലപ്പോഴും പല അവശ്യ വസ്തുക്കളുടെ ആഗിരണം നടക്കുക. ഈ മൈക്രോവെല്ലയുടെ, കുടലിനകത്തുള്ള മൈക്രോവെല്ലയുടെ ആരോഗ്യം സംരക്ഷിച്ചു നിർത്തുന്നതും നിലനിർത്തുന്നതും ഈ പറയുന്ന കൊളാജൻ തന്നെയാണ്. അപ്പോൾ എത്രമാത്രം പ്രാധാന്യം അറിയിക്കുന്ന ഒരു കാര്യമാണ് കൊളാജൻ എന്ന് നിങ്ങൾ നോക്കുക. മറ്റൊരു ഏരിയ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെയുള്ള നമ്മുടെ ആൻറ്റി ഏജിങ് അല്ലെങ്കിൽ പ്രായ വർദ്ധിക്കാതിരിക്കാൻ വേണ്ടി നമ്മുടെ സ്കിന്നിൻ്റെ ചുക്കിച്ചുളിവുകളും ഒക്കെ മാറ്റാൻ വേണ്ടി, അല്ലെങ്കിൽ അങ്ങനെ ചുക്കിച്ചുളിവുകൾ വരാതിരിക്കാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്ന ഒരു ഏരിയ കൂടിയാണ് ഈ കൊളാജൻ. അപ്പോൾ കൊളാജൻ്റെ പ്രസക്തി എത്രമാത്രം ഉണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്താണ് ഈ കൊളാജൻ്റെ സ്ട്രക്ചർ? നമ്മുടെ ശരീരത്തിനകത്ത് തന്നെ കൊളാജൻ 28ഓളം തരത്തിലുണ്ട്. ഒന്നോ രണ്ടോ തരമല്ല, 28 തരത്തിലുണ്ട്. അതിൽ തന്നെ മൂന്നെണ്ണമാണ് വളരെ വളരെ പ്രാധാന്യം അറിയിക്കുന്നത്. ഇപ്പോൾ ഒന്നാമത്തെ ടൈപ്പ് 1 എന്ന് പറയുന്ന കൊളാജൻ, അത് ഘടനകൾ കൊടുക്കുന്നതാണ്, അല്ലെങ്കിൽ സ്ട്രക്ചർ കൊടുക്കുന്നതാണ്. എല്ലിനായാലും പല്ലിനായാലും കാർട്ടിലേജിനായാലും ഒക്കെ ഉള്ള ബലം കൊടുക്കുന്നത് ഈ ടൈപ്പ് 1 എന്ന് പറയുന്ന കൊളാജനാണ്. ടൈപ്പ് 1 കൊളാജൻ ശരിയായ രീതിയിൽ പറയുകയാണെങ്കിൽ നമ്മൾ സ്റ്റീലിനേക്കാൾ കൂടുതൽ 1 മില്ലി മീറ്റർ നമ്മൾ സ്റ്റീൽ എടുക്കുകയാണെങ്കിൽ, അയൺ എടുക്കുകയാണെങ്കിൽ ആ അയണിനേക്കാൾ കൂടുതൽ ബലമുള്ള ഒരു വസ്തു കൂടിയാണ് ഈ കാർട്ടിലേജ്. അത്രമാത്രം സ്ട്രോങ് ആണ് ഈ കാർട്ടിലേജ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത് ഘടനാപരമായ കാര്യങ്ങൾക്കൊക്കെ ഇത് പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത്. അതായത് ടൈപ്പ് 1. ഇനി ടൈപ്പ് 2 ഉണ്ട്. അത് സന്ധികളിലാണ് പ്രധാനമായിട്ടുണ്ടാവുക. പ്രത്യേകിച്ച് കാർട്ടിലേജ്, ടൈപ്പ് 2 കാർട്ടിലേജ് പോകുന്ന സമയത്താണ് ആർത്രൈറ്റിസ്, ഓസ്റ്റിയോ ആർത്രൈറ്റിസ്, നമ്മുടെ മുട്ടുവേദന പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അവിടെ നമ്മൾ ടൈപ്പ് 2 കൊളാജനാണ് നമ്മൾ കൊടുക്കേണ്ടത്. അപ്പോൾ സന്ധികൾക്കുണ്ടാവുന്ന ഒരു കുഷ്യനിങ് എഫക്റ്റൊക്കെ കൊടുക്കേണ്ടതും കാർട്ടിലേജിന് ഈ ബലം കൊടുക്കേണ്ടതൊക്കെ ഈ ടൈപ്പ് 2 കൊളാജനാണ്. ഇനി ടൈപ്പ് 3 എന്ന് പറയുന്ന ഒരു തരം കൊളാജനുണ്ട്. ഇതാണ് മസിൽസിനൊക്കെ ആരോഗ്യം കൊടുക്കുന്നത്. നമ്മുടെ മസിൽസിന് മാത്രമല്ല, ആന്തരിക അവയവങ്ങൾക്കൊക്കെ അതിൻ്റെ ഷേപ്പും സ്ട്രക്ചറും മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയുന്നത് അത്രമാത്രം പ്രാധാന്യമുള്ള ഓരോ അവയവത്തിൻ്റെയും സ്ട്രക്ചർ മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ സഹായിക്കുന്നത് ടൈപ്പ് 3 എന്ന് പറയുന്ന ഒരു വിഭാഗമാണ്. എന്തൊക്കെ കാരണം കൊണ്ട് ഈ കൊളാജൻ നഷ്ടപ്പെടാം എന്ന് നമുക്ക് നോക്കാം. അങ്ങനെയാണെങ്കിൽ ഒരു വലിയ പരിധിവരെ നമുക്കിതിനെ ചെറുക്കാൻ വേണ്ടി കഴിയും. സ്വാഭാവികമായിട്ട് തന്നെ കൊളാജൻ നമ്മുടെ ശരീരത്തിൽ നിന്ന് നഷ്ടപ്പെടാം. കാരണം ഗ്രോത്ത് ഹോർമോണുമായിട്ട് വളരെയധികം കണക്ട് ചെയ്ത് നിൽക്കുന്ന ഒരു കാര്യം കൂടിയാണ് ഈ കൊളാജൻ എന്ന് പറയുന്നത്. ഗ്രോത്ത് ഹോർമോൺ സാധാരണഗതിയിൽ നമ്മുടെ വളർച്ചയെ സ്വാധീനിക്കുന്ന ഹോർമോണാണ്. വളർച്ച പൂർത്തിയായി കഴിഞ്ഞാലൊക്കെ ഗ്രോത്ത് ഹോർമോണിൻ്റെ അളവ് കുറയും. ഇത്തരത്തിൽ ഗ്രോത്ത് ഹോർമോണിൻ്റെ അളവ് കുറയുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് തന്നെ കൊളാജൻ നമ്മുടെ ശരീരത്തിൽ നിന്ന് കുറഞ്ഞുകൊണ്ടേ ഇരിക്കും. അപ്പോൾ ഒരു 25 വയസ്സൊക്കെ പ്രായമുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം maximum peak level of collagen ഉണ്ടായിരിക്കും. 25 വയസ്സിന് ശേഷമുള്ള ഓരോ വയസ്സിലും കൊളാജൻ നമ്മുടെ ശരീരത്തിൽ കുറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ പ്രായം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് 25 വയസ്സ് കഴിഞ്ഞ ആൾക്കാർക്ക് കൊളാജൻ്റെ ഡാമേജ് കൊണ്ടുണ്ടാവുന്ന പ്രശ്നങ്ങൾ കൂടുതലായിട്ട് കണ്ടുവരിക. അത് ത്വക്കിൻ്റെ ചുക്കിച്ചുളിവ് മാത്രമല്ല, ഞാൻ നേരത്തെ സൂചിപ്പിച്ച കാർഡിയോ വാസ്കുലർ ആയിട്ടുള്ള ഹൃദയ രക്തചംക്രമണ വ്യവസ്ഥയുമായിട്ടുള്ള ബന്ധപ്പെട്ട പ്രശ്നങ്ങളായാലും ജോയിൻറ്റുകൾ ബന്ധപ്പെട്ട പ്രശ്നങ്ങളായാലും ഇങ്ങനെയുള്ള പല വ്യത്യസ്തങ്ങളായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത് 25 വയസ്സിന് ശേഷമൊക്കെ ആയിരിക്കാം. ഇനി പ്രായം പോലെ തന്നെ പ്രായം നമുക്ക് വേറെ കാര്യമായിട്ടൊന്നും ചെയ്യാൻ വേണ്ടി കഴിയില്ല. അവിടെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം കൊളാജൻ അടങ്ങിയ ഭക്ഷണ വസ്തുക്കൾ ധാരാളമായിട്ട് കഴിക്കുക എന്നുള്ളതാണ്. കൊളാജൻ അടങ്ങിയ ഭക്ഷണ വസ്തുക്കളുടെ ഒരു ഡീറ്റെയിൽസ് ഞാൻ അല്പസമയം കഴിഞ്ഞിട്ട് തരാം. ഇനി രണ്ടാമതായിട്ട് കൊളാജനെ നഷ്ടപ്പെടുത്താൻ ഉതകുന്ന ഒരു പ്രധാന കാര്യം പുകവലിയാണ്, സ്മോക്കിംഗ്. നമ്മുടെ ശരീരത്തിലേക്ക് കടന്നു വരുന്ന അനേകങ്ങളായിട്ടുള്ള കെമിക്കൽസ്, രാസവസ്തുക്കളൊക്കെ ഈ കൊളാജൻ്റെ നാശത്തിലേക്ക് നയിക്കും. അതുകൊണ്ടാണ് പുകവലിക്കുന്നവർക്ക് പെട്ടെന്ന് തന്നെ സ്കിന്നിന് ഡാമേജൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയും ഉണ്ടാവും. അതുപോലെ തന്നെ രക്തക്കുഴലുകളുടെ ആരോഗ്യത്തിനെ ബാധിക്കുന്നതുകൊണ്ട് തന്നെ ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളിലേക്ക് അവരെ നയിക്കാനുള്ള പ്രധാന കാരണങ്ങളിൽ ഒന്ന് കൂടി ഈ കൊളാജൻ്റെ നഷ്ടപ്പെടലാണ്. മൂന്നാമതായിട്ടാണ് സൺലൈറ്റ്. പ്രധാനമായിട്ട് സൂര്യപ്രകാശത്തിലുള്ള അൾട്രാവയലറ്റ് വികിരണങ്ങൾ പോലുള്ള വികിരണങ്ങളുടെ ഓവർ എക്സ്പോഷർ കൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കൊളാജൻ്റെ ഡാമേജ് ഉണ്ടാകാം. അതുകൊണ്ടാണ് അതികഠിനമായ വെയിലത്തൊക്കെ ജോലി ചെയ്യുന്ന ആൾക്ക് പെട്ടെന്ന് തന്നെ സ്കിന്നിന് ചില റാഷസും ഡാമേജുകളൊക്കെ ഉണ്ടാകുന്നത്. അവരുടെ സ്കിന്ന് അല്പം റഫായിട്ട് പോകുന്നതൊക്കെ ഈ കൊളാജൻ നഷ്ടപ്പെടുന്നത് കൊണ്ടാണ്. ഇനി ഉറക്കം. ഉറക്കം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. 6 to 8 hours, 6 മണിക്കൂർ തൊട്ട് 8 മണിക്കൂർ വരെ ഉറങ്ങാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കൊളാജൻ നഷ്ടപ്പെടുന്നതിൻ്റെ വേഗത വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. അവർക്ക് പെട്ടെന്ന് തന്നെ പ്രായാധിക്യം ഉണ്ടാവുകയും ഞാൻ നേരത്തെ സൂചിപ്പിച്ച പലതരത്തിൽപ്പെട്ട രോഗങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വർദ്ധിക്കുകയും ചെയ്യും. അവിടെ അബ്സോർപ്ഷൻ അടക്കം കുറയും എന്നുള്ള ഒരു കാര്യം കൂടി നമ്മൾ ആലോചിക്കുക. ഞാൻ ആദ്യം തന്നെ സൂചിപ്പിച്ചു, വില്ലൈ, നമ്മുടെ കുടലിനകത്തുള്ള വില്ലകളിൽ കൂടിയാണ് ഈ പറയുന്ന അബ്സോർപ്ഷൻ പല പോഷക ഘടകങ്ങളുടെയും നടക്കുക. ആ വില്ലയുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതും കൊളാജൻ ആയതുകൊണ്ട് തന്നെ ഇവർക്ക് പല പ്രധാനപ്പെട്ട പോഷണ വസ്തുക്കളുടെയും ഡെഫിഷ്യൻസി ഉണ്ടാകാനുള്ള സാധ്യതയും വളരെ വളരെ വർദ്ധിക്കുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. മറ്റൊന്ന് കോർട്ടിസോളാണ്. കോർട്ടിസോൾ എന്ന് പറയുന്നത് നമുക്കൊക്കെ അറിയാം, സ്ട്രെസ് ഹോർമോണാണ്. എപ്പോഴും സ്ട്രെസ്സിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരാൾ, സ്ട്രെസ്സ് മാനേജ് ചെയ്യാൻ അറിയാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളവും വളരെ പെട്ടെന്ന് തന്നെ അവർക്ക് പ്രായം വർദ്ധിക്കുന്നതായിട്ടും കാണാം. പെട്ടെന്ന് അതും ഈ കൊളാജൻ്റെ നഷ്ടം കൊണ്ടുണ്ടാകുന്ന ഒരു പ്രശ്നം തന്നെയാണ്. ഇനി ഇതിനെ സ്വാധീനിക്കുന്ന കൊളാജൻ്റെ നാശത്തിനൊക്കെ വഴിതെളിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം റിഫൈൻഡ് ഷുഗറാണ്. റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റ്സ്, നമ്മളെ പഞ്ചസാര പോലെയുള്ള ബേക്കറി സാധനങ്ങൾ പോലെയുള്ള കാര്യങ്ങൾ, ഓക്സീകരണം വർദ്ധിപ്പിക്കാൻ സാധ്യതയുള്ള വറുത്തതും പൊരിച്ചതുമായിട്ടുള്ള ഭക്ഷണ വസ്തുക്കൾ, ഇതെല്ലാം തന്നെ നമ്മുടെ കൊളാജൻ്റെ നാശത്തിലേക്ക് പെട്ടെന്ന് നയിക്കുന്ന കാരണങ്ങളിൽ പെട്ടതാണ്. മറ്റൊരു പ്രധാന കാര്യം ലാക്ക് ഓഫ് എക്സസൈസാണ്, വ്യായാമത്തിൻ്റെ അപര്യാപ്തത. നമ്മുടെ എക്സസൈസ് റെജീം കുറയുന്നതനുസരിച്ചിട്ടും നമുക്ക് കൊളാജൻ നഷ്ടപ്പെടാനുള്ള സാധ്യത വർദ്ധി. ഇനി ഏതൊക്കെ ഭക്ഷണമാണ് കൊളാജൻ കൂട്ടാൻ വേണ്ടി നമ്മൾ കഴിക്കേണ്ടത്? കൊളാജൻ ഏറ്റവും കൂടുതൽ കൊളാജൻ ഉള്ളത് നോൺ വെജിറ്റേറിയൻ ഡയറ്റിൽ തന്നെയാണ്. അതിൽ പ്രധാനമായിട്ടുള്ളത് ബ്രോത്ത് സൂപ്പിലാണ്, അല്ലെങ്കിൽ എല്ലിൻ സൂപ്പിലാണ്. വ്യത്യസ്തങ്ങളായിട്ടുള്ള എല്ലുകൾ കൊണ്ട് നമുക്ക് പലതരത്തിലുള്ള സൂപ്പുകളൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഈ സൂപ്പുകൾ നിങ്ങൾ ധാരാളമായിട്ട് കൊളാജൻ സിന്തസിസിന് സഹായിക്കും. അതുപോലെ മറ്റൊരു ഏരിയയാണ് ചിക്കൻ. ചിക്കൻ പ്രധാനമായിട്ടും പറയാനുള്ളത് ചിക്കൻ്റെ സ്കിന്നാണ്. പലപ്പോഴും നമ്മൾ സ്കിന്ന് ഒഴിവാക്കിയിട്ടൊക്കെയാണ് ഇത് ചെയ്യുക. പക്ഷേ ചിക്കൻ സ്കിന്നിനോട് ചേർന്ന് നിൽക്കുന്ന ഭാഗത്താണ് കൂടുതൽ കൊളാജൻ ഉണ്ടാവുക. അപ്പോൾ നോൺ വെജിറ്റേറിയൻ ആയിട്ടുള്ള ആൾക്കാർ ബ്രോത്ത് സൂപ്പ്, അതുപോലെ തന്നെ ചിക്കൻ്റെ സ്കിന്നോട് കൂടിയിട്ടുള്ള ഭാഗങ്ങളൊക്കെ ഉപയോഗിച്ച് കുക്ക് ചെയ്ത് ധാരാളമായിട്ട് കഴിക്കാൻ വേണ്ടി തയ്യാറാവുക. അതുപോലെ വൈറ്റാമിൻ A1 ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, അത് എഗ്ഗ് യോക്കിലൊക്കെ ഉണ്ട്, മധുരക്കിഴങ്ങിലുണ്ട്, ലിവറിലുണ്ട്. അപ്പോൾ അതൊക്കെ ധാരാളമായിട്ട് കഴിക്കാൻ വേണ്ടി തയ്യാറാവുക. സിട്രസ് ഫ്രൂട്ട്സിൽ പ്രധാനമായിട്ടും വൈറ്റാമിൻ സി അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ പുളിരസമുള്ള എല്ലാ പഴങ്ങളിലും വൈറ്റാമിൻ സി ഉണ്ടായതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പഴങ്ങൾ ധാരാളമായിട്ട് കഴിക്കാൻ വേണ്ടി തയ്യാറാവുക. നമ്മുടെ ഗോവ, പേരക്കയിലും വൈറ്റാമിൻ സി ധാരാളമായിട്ടുണ്ട്. അതും നന്നായിട്ട് കഴിക്കാൻ വേണ്ടി തയ്യാറാവുക. ടൊമാറ്റോ നല്ല ഒരു ബെനിഫിറ്റ് തരുന്ന ഒരു കണ്ടൻറ്റാണ്. പ്രധാനമായിട്ട് ടൊമാറ്റോയിലുണ്ടാകുന്ന ലൈക്കോപ്പീൻ എന്ന് പറയുന്ന കണ്ടൻറ്റൊക്കെ നന്നായിട്ട് ഈ സ്കിന്നിനെ ഹെൽപ്പ് ചെയ്യാനും കൊളാജൻ്റെ സിന്തസിസിന് സഹായിക്കുന്ന ഒരു ഘടകമാണ്. ഇനി ഈ കൊളാജനെ മെയിൻറ്റെയിൻ ചെയ്യുന്ന പ്രധാന ഘടകങ്ങളിലൊന്നാണ് ക്ലോറോഫിൽ. അതുകൊണ്ട് തന്നെ ധാരാളമായിട്ട് ഇലക്കറികൾ കഴിക്കുക. പച്ചക്കറികളും ഇലക്കറികളും വ്യത്യസ്തങ്ങളായിട്ടുള്ള നിറങ്ങളുള്ള ഇലക്കറികളും പച്ചക്കറികളും ധാരാളമായിട്ട് ഉൾപ്പെടുത്തുന്നത് ക്ലോറോഫില്ല് ധാരാളം കിട്ടാൻ വേണ്ടി സഹായിക്കും. പ്രത്യേകിച്ച് ഡാർക്ക് ഗ്രീൻ നിറത്തിലുള്ള പച്ചക്കറികളൊക്കെ ധാരാളം കഴിക്കുക. അപ്പോൾ അത് കൊളാജൻ്റെ മെയിന്റനൻസിന് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള ഒരു കാര്യം കൂടിയാണ്. ഇനി ഇതിൽ നിന്നൊന്നും നിങ്ങൾക്ക് ഈ കൊളാജൻ ആവശ്യത്തിന് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്കത് സപ്ലിമെൻറ്റ് രൂപത്തിൽ കൊടുക്കാം. കൊളാജൻ പലതരത്തിൽ നമുക്ക് അവൈലബിൾ ആണ്. ഇന്ന് പ്രധാനമായിട്ട് മറൈൻ കൊളാജൻ ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള കൊളാജനിൽ പെട്ട ഒന്നാണ് മറൈൻ കൊളാജൻ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നമ്മുടെ കടലിൽ നിന്നെടുക്കുന്ന കൊളാജനാണ്, ആ ജീവിയിൽ നിന്നെടുക്കുന്ന കൊളാജനാണ് ഇത്. മറ്റൊന്ന് ബൊവൈൻ കൊളാജൻ, ബീഫ് പോലെയുള്ള കാര്യത്തിൽ നിന്നെടുക്കുന്ന കൊളാജനാണ്. പക്ഷേ പൊതുവായിട്ട് പറയുകയാണെങ്കിൽ കൊളാജൻ എപ്പോഴും നോൺ വെജിറ്റേറിയൻ തന്നെയാണ്. അപ്പോൾ വെജിറ്റേറിയൻ ആയിട്ടുള്ള ആൾക്കാർ കഴിയുന്നിടത്തോളം ഈ വെജിറ്റേറിയൻ, ഞാൻ നേരത്തെ പറഞ്ഞ സൾഫർ അടങ്ങിയ കണ്ടൻറ്റുള്ള സാധനങ്ങൾ കഴിക്കുക, അല്ലെങ്കിൽ സവാള വെളുത്തുള്ളി പോലെയുള്ള കാര്യങ്ങൾ കഴിക്കുക, പിന്നെ നന്നായിട്ട് ക്ലോറോഫിൽ കിട്ടുന്ന രീതിയിലുള്ള ഭക്ഷണ വസ്തുക്കൾ ധാരാളമായിട്ട് ഉൾപ്പെടുത്തുക. അങ്ങനെ ഭക്ഷണത്തിൽ കൂടി തന്നെ പരമാവധി കൊളാജൻ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി തയ്യാറാവുക. ഇനി ഇത് എപ്പോഴാണ് കഴിക്കുന്നത്? ഇപ്പോൾ ചിലരൊക്കെ കൊളാജൻ സപ്ലിമെൻ്റൊക്കെ രാത്രി ഉറങ്ങാൻ നേരത്തെ കഴിച്ചിട്ട് എനിക്ക് ആവശ്യത്തിനുള്ള ഗുണം കിട്ടുന്നില്ല എന്ന് വിലപിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. സാധാരണ ഈ കൊളാജൻ്റെ അബ്സോർപ്ഷൻ ഏറ്റവും നന്നായിട്ട് നടക്കുക എക്സസൈസ് ചെയ്യുന്ന സമയത്താണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എക്സസൈസിന് തയ്യാറാവുന്നതിന് 1 മണിക്കൂർ മുമ്പ് ഇത് കഴിക്കുക. അങ്ങനെയുള്ളവർക്ക് ഇതിൻ്റെ ബെനിഫിറ്റ് വളരെ വളരെ വർദ്ധിച്ച് കിട്ടുന്നതായിട്ടും കണ്ടുവരുന്നുണ്ട്. അപ്പോൾ അത് കഴിക്കുന്ന സമയം പോലും വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് തന്നെ കണക്കാക്കുക. അപ്പോൾ കേവലമായിട്ടുള്ള സൗന്ദര്യത്തിന് വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ഒരു കാര്യമായിട്ട് കൊളാജനെ കാണരുത്. മറിച്ച് ജീവധർമ്മ പ്രവർത്തനത്തിന് ഉതകുന്ന വ്യത്യസ്തങ്ങളായ തലങ്ങളിലെല്ലാം തന്നെ ഇടപെടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ന്യൂട്രീഷൻ കണ്ടൻ്റാണ് ഈ കൊളാജൻ എന്ന് പറയുന്നത്. അതൊരു പ്രോട്ടീൻ കൂടിയാണ്. അപ്പോൾ ശരിയായ അനുപാതത്തിൽ ശരിയായ രീതിയിൽ തന്നെ കൊളാജൻ ഉൾപ്പെടുത്താൻ വേണ്ടി തയ്യാറാവുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെല്ലാവർക്കും നന്ദി.